ഒരു അനുഗ്രഹീത കലാകാരിയായിട്ടുള്ള സ്നേഹജ പ്രവീണാണ്. അവര് ഇപ്പോൾ കന്നഡ ചലച്ചിത്ര രംഗത്ത് ഒരു പിന്നണി ഗായികയൊക്കെ ആയിട്ടാണ് അവരുടെ കരിയർ ചെയ്തിരിക്കുന്നത്. അവിടെ ബാംഗ്ലൂരിലാണ് സെറ്റിൽഡ് ആണ്. പക്ഷെ കോഴിക്കോട് നിന്നുള്ള ആളാണ്. കോഴിക്കോട് യുവജനോത്സവ വേദികളിൽ മുഴങ്ങി കേട്ടിരുന്ന ഒരു ശബ്ദമാണ് സ്നേഹജയുടേത്. അപ്പം ഇവിടെ കോഴിക്കോട്ടേക്ക് തിരിച്ചു വന്നൊരു പ്രോഗ്രാം ചെയ്യണം എന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. അത് ഈ ഒരു രീതിയിൽ സമർപ്പണമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുകയാണ്. അപ്പം അവരെ ഈ ഹോം കമ്മിങ് ഏറ്റവും നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാൻ നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അവരെ welcome ചെയ്യാണ്. സ്നേഹജയും സ്നേഹജയുടെ ഹസ്ബൻഡും കന്നഡ ചലച്ചിത്ര രംഗത്തെ ഒരു പ്രമുഖ സംഗീത സംവിധായകൻ ആയിട്ടുള്ള പ്രവീൺ ബി റാവു, പിന്നീട് ഇൻസ്ട്രുമെന്റലിസ്റ്റ് ആയിട്ടുള്ള സുബോധ് ശ്രീധരൻ, ഒരു സുബോധ് ശ്രീധരൻ സ്നേഹജയുടെ ബ്രദറാണ്. പിന്നെ അവരുടെ വൈഫും ഒരു മ്യൂസിക് ടീച്ചറും ഒക്കെയാണ്. ഇവരെ എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇപ്പോൾ ഈ പ്രകൃതി എന്ന പേരിൽ ഉള്ള ഒരു നോൺ പ്രോഫിറ്റ് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. അപ്പം ശ്രീ പ്രവീൺ പി റാവു അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കുന്നതാണ്. എന്താണ് പ്രകൃതി എന്നുള്ള ട്രസ്റ്റിന്റെ ഉദ്ദേശവും ലക്ഷ്യങ്ങളും ഒക്കെ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രവീണാണ്. ഞാൻ ബാംഗ്ലൂരിലാണ്. ഞാൻ കന്നഡക്കാരനാണ്. മലയാളം പഠിച്ചതാ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ചില മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ചിലപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കൂ, ചില വാക്കുകൾ എനിക്കറിയില്ലെങ്കിൽ. എന്നാൽ പ്രകൃതി എന്ന സംസ്ഥ ഒരു 20 ഇയർ ഓൾഡ് സംസ്ഥയാണ്. ഇതൊരു ട്രസ്റ്റാണ്. ഇത് നമ്മളൊക്കെ കലാകാരന്മാരാണ്. We are all artist. നമ്മൾ ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷനിലെ art is a non essential thing. So അതുകൊണ്ട് നമുക്ക് കിട്ട whatever we need to get, artist കിട്ടില്ല. അതുകൊണ്ട് we have to take care of ourselves. Artist have to take care of themselves, because നമുക്ക് പ്രൊവിഡന്റ് ഫണ്ട് ഇല്ല, നമുക്ക് സപ്പോർട്ട് സിസ്റ്റം ഇല്ല, ഇൻഷുറൻസ് ഇല്ല, കുറേ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് പ്രകൃതി എന്ന ഒരു സംസ്ഥ ഓപ്പൺ ചെയ്തിട്ട് we started a movement called performing arts. Through performing arts we'll do social awareness. So ഇതിൽ പ്രോഗ്രാം ചെയ്ത്.